മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. കിടങ്ങയത്ത് നിന്നാണ് പര്യടനം ആരംഭിച്ചത്.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ മണ്ഡലത്തിൽ സ്വീകരണ പരിപാടികൾ നടത്തി. കിടങ്ങയത്ത് നിന്നും സ്വീകരണ പര്യടനം ആരംഭിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം ജി ഗോപിനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന secretary Rajeev Prasad, B J P Kollam ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അജിമോൻ, ഗോപൻ ചെന്നിത്തല, വിളക്കുടി ചന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ബൈജു ചെറുപൊയ്ക, ആർ ശ്രീനാഥ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായുള്ള സന്തോഷ് ചിറ്റേടം, മോഹനൻ പിള്ള, മണ്ഡലം വൈസ് പ്രസിഡന്റ് മധുകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ശൂരനാട് തെക്ക്, ശൂരനാട് വടക്ക്, ആനയടി, പോരുവഴി, മൺറോത്തുരുത്ത്, കിഴക്കേ കല്ലട എന്നീ മേഖലകളിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ലഭിച്ചു.
നമ്മൾ വിജയിച്ചില്ല എങ്കിൽ പരാജയപ്പെടുന്നത് ഭാരതീയ ജനതാ പാർട്ടിയോ എൻ ഡി എ അല്ല, ഈ നാടൊന്നാകെ പരാജയപ്പെട്ടു പോകും. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മത്സരിക്കുന്നത്. എൻ്റെ ആത്മവിശ്വാസത്തിന് കാരണം, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എനിക്കൊരു ലക്ഷ്യം. എൻ്റെ ലക്ഷ്യം ലോകാരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ യശസ് ലോകരാഷ്ട്രങ്ങളുടെ നെറുകയിലെത്തിച്ച പ്രധാനമന്ത്രി നരേ നരേന്ദ്രമോദിജി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മാവേലിക്കരയുടെ എം പി ആയി അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ എനിക്ക് കഴിയണം എന്നതാണ് എൻ്റെ ലക്ഷ്യം. രാജ്യമെമ്പാടും വികസനമാണ്. ബി ജെ പി രാജ്യമെമ്പാടും വളർന്നു കഴിഞ്ഞു. ഇവരാകെ തടയിടുന്ന എവിടെയാണ്? ഈ കുഞ്ഞൻ കേരളത്തിൽ മാത്രമാണ് ഇവരൊന്ന് തടയിട്ട് നിർത്തുന്നത്. ആ തടയിട്ട് നിർത്തുന്നത് എങ്ങനെയാണ്? മതന്യൂനപക്ഷങ്ങളെ ആകമാനം ഭയപ്പെടുത്തിയാണ്. ബി ജെ പി വന്നാൽ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് പറഞ്ഞ് മതന്യൂനപക്ഷങ്ങളെ ആകമാനം ഭയപ്പെടുത്തിയാണ് ഇവർ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ വളർച്ചയ്ക്ക് തടയിടുന്നത്.
കുന്നത്തൂർ കാക്കാക്കുന്ന് സെന്റ് ജോൺസൺ കാഷ്യൂ ഫാക്ടറിയിലെ കശുവണ്ടി തൊഴിലാളികളെ കണ്ട് സ്ഥാനാർത്ഥി പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയും വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തു. C D net news, Charummood.